മലപ്പുറം നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നു. ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. പ്രദേശത്ത് കാട്ടുപന്നി കൃഷി നശിപ്പിക്കുന്നത് വളരെ പതിവായി കഴിഞ്ഞു. മലപ്പുറം ആ, ബ്യൂറോയിൽ നിന്ന് സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, സുപ്രഭാതം, പറഞ്ഞോളൂ.
Good morning S K N. ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം നിലമ്പൂർ വഴിക്കടവ് പഞ്ചായത്തിലെ കുന്നുമ്മേൽപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അക്രമകാരിയായ നിരന്തര ശല്യക്കാരനായിട്ടുള്ള ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അംഗീകൃത ലൈസൻസ് ഉള്ള ഒരു ഷൂട്ടറാണ് ഇത്തരത്തിൽ വെടിവെച്ച് കൊന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസമായി പ്രദേശത്ത് ഈ കാട്ടുപന്നി വിളയാടുകയാണ്. പ്രദേശത്തെ കർഷകരുടെ കൃഷിയൊക്കെ തന്നെ ദിവസങ്ങളായി കാട്ടുപന്നി നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതേ തുടർന്ന് കർഷകർ നിരന്തരമായി പരാതി പറയും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയോളമായി കാട്ടുപന്നിയെ കർഷകരൊപ്പം തന്നെ മ- മറ്റു ബന്ധപ്പെട്ടവർ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ രാത്രിയിലും ഈ വിള നശിപ്പിക്കുന്നതിന് വേണ്ടി ഈ കാട്ടുപന്നി കാട്ടുപന്നി എത്തിയത്. ഇതോടുകൂടിയാണ് ഈ ഷൂട്ടർ വെടിവെച്ചുകൊണ്ട് കാട്ടുപന്നിയെ കൊന്നിരിക്കുന്നത്. സംഭവത്തിൽ നിലമ്പൂർ കേന്ദ്രീകരിച്ച് മലയോര മേഖലയാണ്, ധാരാളം കർഷകരുള്ള പ്രദേശമാണ്. അതോടൊപ്പം തന്നെ ഈ വന്യമൃഗശല്യം, ഒപ്പം തന്നെ കാട്ടുപന്നി ഉൾപ്പെടെയുള്ള മൃഗങ്ങളുടെ ശല്യം ഇവിടെ തുടർക്കഥയാണ്. ഇത്തരമൊരു ഘട്ടത്തിലാണ് ഏ, ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് ഒരു വർഷത്തിനിടെ മുപ്പതിലധികം ആളുകൾക്കാണ് കാത്തു കാട്ടുപന്നിയുടെ അക്രമത്തിൽ പരിക്കേൽക്കുകയും ഒരു വർഷത്തിനിടെ ഒരാൾ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം വരെ നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് ബന്ധപ്പെട്ടവർ എത്തുന്നത്. S K N.
Thank you thank you.